യെസ്, ലോകകപ്പ് യോഗ്യത ഉറപ്പിക്കാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ ഇന്ന് അയർലൻഡിനെ നേരിടും. ഫ്രാൻസ്, ഇറ്റലി, ഇംഗ്ലണ്ട് തുടങ്ങിയ വമ്പൻ ടീമുകൾക്കും ഇന്ന് മത്സരമുണ്ട്.
അവസാന ലോകകപ്പിനൊരുങ്ങുന്ന സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ലോകകപ്പ് യോഗ്യതാ പോരിൽ പരാജയമറിയാതെ പറങ്കിപ്പട. ഒരു ജയം, മൂന്ന് പോയിന്റ്. വീണ്ടും ഒരു ലോകകപ്പിന് സീറ്റുറപ്പിക്കും ക്രിസ്ത്യാനോയും പോർച്ചുഗലും. നിലവിൽ അഞ്ച് പോയിന്റ് വ്യത്യാസമുള്ളതിനാൽ യോഗ്യതയ്ക്കരികിലാണ് പോർച്ചുഗൽ. ക്ലബിനും രാജ്യത്തിനുമായി നാൽപ്പതാം വയസ്സിലും ഗോൾവേട്ട തുടരുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാകും ഇന്നും ശ്രദ്ധാകേന്ദ്രം. നൂറ്റി നാൽപ്പത്തിമൂന്ന് ഗോളുകളാണ് പോർച്ചുഗൽ ജേഴ്സിയിൽ റോണോയുടെ പേരിലുള്ളത്. സസ്പെൻഷൻ ഉള്ളതിനാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം ബ്രൂണോ ഫെർണാണ്ടസ് ഇന്ന് കളിക്കില്ല. പരിക്കേറ്റ നുനോ മെൻഡസും പുറത്ത്. ഗ്രൂപ്പ് ഐയിലാണ് ആവേശ പോരാട്ടം. നാല് തവണ ലോക ചാമ്പ്യന്മാരായ ഇറ്റലി ഇത്തവണയും യോഗ്യതക്കരികെ വീഴുമോ എന്ന ആശങ്കയിൽ. മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരം ഏർലിംഗ് ഹാളണ്ടിന്റെ കരുത്തിൽ നോർവേയാണ് നിലവിൽ ഗ്രൂപ്പിൽ മുന്നിൽ. നോർവേക്ക് എസ്റ്റോണിയയും ഇറ്റലിക്ക് മോൾഡോവയുമാണ് ഇന്ന് എതിരാളികൾ. മൂന്ന് പോയിന്റ് ലീഡുള്ളതിനാൽ ഇന്ന് നോർവേ ജയിച്ചാൽ ഇറ്റലി പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. ഗ്രൂപ്പ് ഡിയിൽ പത്ത് പോയിന്റുമായി മുന്നിലുള്ള കിലിയൻ എംബപ്പയുടെ ഫ്രാൻസിന് യുക്രൈനാണ് ഇന്ന് എതിരാളികൾ. യുക്രൈനോട് ജയിച്ചാൽ ഫ്രാൻസ് ലോകകപ്പിന് ടിക്കറ്റ് ഉറപ്പിക്കും. ലോകകപ്പിന് യോഗ്യത ഉറപ്പിച്ച ഇംഗ്ലണ്ടിന് ഇന്ന് സെർബിയയാണ് എതിരാളികൾ. ആഫ്രിക്കൻ മേഖലയിലെ പ്ലേ ഓഫ് സെമിയിൽ ഇന്ന് നൈജീരിയ ഗാബോണിനെയും കാമറൂൺ കോങ്കോയെയും നേരിടും. Sports desk, news Malayalam.